നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും പാരാമെഡിക്കൽ കോഴ്സുകൾ എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. കേരളത്തിലെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ട് പ്രചാരത്തിലുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ എം എൽ ടി, അതുപോലെ തന്നെ റേഡിയോളജി, അതുപോലെ ഇരുപതിലേറെ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. ഇത്തരം കോഴ്സുകൾ പഠിക്കാൻ നിങ്ങൾക്ക് ഏത് കോളേജ് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പക്ഷേ ഈ കോളേജുകൾ ഏത് യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കണം. കാരണം മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത് മറ്റ് പ്രൊഫഷനുകൾ പോലെയല്ല, ഇത് തികച്ചും വ്യത്യസ്തമാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ ജീവൻ വെച്ചിട്ടുള്ള ഒരു കളിയാണ്. കേരളത്തിൽ നിങ്ങൾ ഇത്തരം കോഴ്സുകൾ പഠിക്കുകയാണെങ്കിൽ ഒന്നുകിൽ കുഹാസിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഡി എം ഇയുടെ കീഴിൽ, അതായത് കുഹാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala University of Health and Science, അതുപോലെ തന്നെ ഡി എം ഇ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, ഈ രണ്ട് ഓർഗനൈസേഷൻ്റെ കീഴിൽ മാത്രമേ നിങ്ങൾ ഈ കോഴ്സുകൾ എടുക്കാൻ പാടുള്ളൂ. കാരണം ഈ രണ്ടും കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. ഈ രണ്ട് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ മാത്രമാണ് ശരിയായ സിലബസും തക്കതായ പരിചയ സമ്പത്തും ശരിയായ കാലയളവിലും ഈ കോഴ്സുകളെല്ലാം പഠിപ്പിക്കുന്നത്. ഈ രണ്ട് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിച്ചവർക്ക് മാത്രമാണ് കേരള പാരാമെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. അങ്ങനെ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് കേരള ഗവൺമെൻറ്റിൻ്റെ പി എസ് സി എക്സാമുകളും മറ്റും എഴുതാൻ പറ്റുക. അതുപോലെ തന്നെ നിങ്ങളിനി ഭാവിയിൽ വിദേശത്തേക്ക് എവിടെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പാരാമെഡിക്കൽ കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടായേ മതിയാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ രണ്ട് കുഹാസിൻ്റെ കീഴിലും ഡി എം ഇയുടെ കീഴിലും പഠിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് കേരള പാരാമെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ. പാരാമെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് പി എസ് സി എക്സാം എഴുതാനും അതുപോലെ തന്നെ ഗൾഫ് കൺട്രീസിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ബി എസ് എസിനെ കുറിച്ചിട്ടാണ്, അതായത് ഭാരത് സേവക് സമാജ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇങ്ങനെ ബി എസ് എസിന്റെ കീഴിൽ നൂറിലേറെ തൊഴിലധിഷ്ഠിത കോഴ്സുകളുണ്ട്. പക്ഷെ പെട്ടുപോകുന്നത് ഈ ബി എസ് എസിന്റെ കീഴിൽ പാരാമെഡിക്കൽ കോഴ്സ് എടുത്തവരാണ്. മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നാലും മൂന്നും വർഷം എടുക്കുമ്പോൾ ഈ നമ്മുടെ ഈ ബി എസ് എസിൽ കാലാവധി വരുന്നത് വെറും ഒരു വർഷം മാത്രമാണ്. ഈ ഒരു വർഷം കൊണ്ട് അവരെന്താണ് പഠിപ്പിക്കുന്നത്, രോഗികൾ എന്താണ്, രോഗം എന്താണ്, ഇതെല്ലാം പഠിപ്പിക്കാൻ ഒരു വർഷം മതിയോ? അപ്പോൾ നിങ്ങൾ ഇത്തരം ബി എസ് എസിൻ്റെ ഇത്തരം കോഴ്സുകളുള്ള സെൻറ്ററുകളിലേക്ക് നമ്മളിപ്പോൾ പ്ലസ് ടു കൊമേഴ്സോ അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് ചില പ്ലസ് ടു സയൻസ് കഴിഞ്ഞവർ വരെ ഇത്തരത്തിൽ പോയി പെട്ടവരുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവരോട് നമുക്കറിയാത്ത കാര്യം നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് എല്ലാം ചെയ്യാം, ഇതെല്ലാത്തിനും നല്ലതാണ്, അങ്ങനെ അത് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ പെട്ടുപോയ ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്ലസ് ടു സയൻസ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ diploma D M L T D M L ടിയോ D D M L T എന്ന് പറഞ്ഞാൽ lab technician, D R T എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഡിയോളജി ടെക്നോളജി, അതുപോലെ ഞാൻ പറഞ്ഞു ഇരുപതിലേറെ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഡിപ്ലോമയാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡി എം ഇയുടെ കീഴിൽ, അതായത് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള കോളേജുകളിൽ മാത്രം പഠിക്കാൻ ശ്രമിക്കുക. അതല്ല നിങ്ങൾ ഡിഗ്രിയാണ് എടുക്കാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ കുഹാസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കോളേജുകളിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. പാരാമെഡിക്കൽ കോഴ്സുകൾ ഒരിക്കലും പ്ലസ് ടു കൊമേഴ്സോ അതുപോലെ തന്നെ പ്ലസ് ടുവിന് ഹ്യൂമാനിറ്റീസോ എടുത്തവർക്ക് എലിജിബിലിറ്റി കിട്ടുന്നതല്ല, നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നതാണ് അവർ. നിലവിലെ ബി എസ് എസിൻ്റെ കീഴിൽ പഠിച്ചവരെ ഞാൻ ഒരിക്കലും അധിക്ഷേപിക്കുകയല്ല, നിങ്ങൾ പെട്ടുപോയതാണ്. ഇപ്പോൾ പണ്ട് മുതലേ ബി എസ് എസിൽ പഠിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എക്സ്പീരിയൻസ് ഒരു മുഖ്യ ഘടകം ആണെങ്കിൽ പോലും ഈ സിലബസ് എന്ന് പറയുന്നത് അതിനും മുകളിലാണ്. ഒരു വർഷം കൊണ്ട് പഠിപ്പിക്കുന്ന സിലബസും അതുപോലെ തന്നെ നാല് മൂന്ന് വർഷം കൊണ്ട് പഠിപ്പിക്കുന്ന സിലബസും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഹെൽത്ത് പ്രൊഫഷൻ എന്ന് പറയുന്നത് മറ്റ് ജോലികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ബി എസ് എസിൻ്റെ കീഴിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്നവർ ഒരുപാട് പേരിപ്പോൾ മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ബി എസ് എസിൻ്റെ കീഴിൽ പഠിച്ചിറങ്ങുന്നവർക്ക് ഇപ്പം നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും ജോലി കിട്ടുന്നില്ല. എന്തിന് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ടെമ്പററി പോസ്റ്റിൽ പോലും ഇങ്ങനെ ബി എസ് എസിൽ പഠിച്ചവർ യോഗ്യരല്ല എന്നുള്ളതാണ്. തുച്ഛമായ ശമ്പളത്തിന് വേണ്ടിയിട്ട് ക്ലിനിക്കുകളിലും അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ ലാബുകളിലും വർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. മറ്റ് ജോലികളെ പോലെയല്ല മെഡിക്കൽ പ്രൊഫഷൻ എന്ന് പറയുന്നത് ശരിക്ക് ഒരു ജീവൻ വെച്ചുള്ള കളി തന്നെയാണ്. B S C M L T നാല് വർഷമാണ്. പിന്നെ അതിന് കീഴെ വരുന്നത് ഡിപ്ലോമ, അത് രണ്ട് ടു മൂന്ന് വർഷമാണ്. അതുപോലെ തന്നെയാണ് റേഡിയോളജി, എം ആർ ടി, അതുപോലെ ഡി ആർ ടി നാല് വർഷം, മൂന്നും രണ്ടും വർഷം എല്ലാം കാലദൈർഘ്യം വരുന്ന കോഴ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തരം കോഴ്സുകൾ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് വെറും ഒരു വർഷം കൊണ്ട് ഇത്ര ആളുകളിവിടെ പഠിച്ചിറങ്ങുന്നത്. പിന്നെ വേറെ ഒരു ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ബിവോക്ക് ബിവോക്കിൻ്റെ കീഴിലും ഇതുപോലെ ഒരുപാട് കോഴ്സുകൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിലും ഒരുപാട് യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ അതിൽ ചില യൂണിവേഴ്സിറ്റികളൊന്നും നമ്മുടെ കേരള പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ, അതിപ്പോൾ കേരളത്തിന് പുറത്ത് പോയി പഠിക്കുമ്പോഴും ഈ അതിൽ പറയുന്ന യൂണിവേഴ്സിറ്റി നമ്മുടെ കേരള പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ചതാണോ എന്ന് അന്വേഷിച്ചിട്ട് മാത്രമേ നമ്മൾ കേരളത്തിന് പുറത്തു പോയിട്ടും പഠിക്കാവുള്ളൂ. ഇത്തരം മാനദണ്ഡങ്ങൾ നോക്കിയിട്ട് തന്നെയാണ് രാജ്യത്തിനകത്തായാലും പുറത്തായാലും യോഗ്യത നിശ്ചയിക്കുന്നത്. ഒന്നുകിൽ ഇത്തരം കോഴ്സുകളിൽ സിലബസ് മാറ്റം വരുത്തുക, അല്ലെങ്കിലും ബി എസ് എസിൻ്റെ കീഴിൽ നിന്ന് ഈ പാരാമെഡിക്കൽ കോഴ്സുകൾ എടുത്തു കളയുക. ഇല്ലെങ്കിൽ ഇനിയും ഒരുപാട് യുവാക്കളുടെ ഭാവി ഇങ്ങനെ വെള്ളത്തിലാവും. നിങ്ങളിപ്പോൾ ഒരു പാരാമെഡിക്കൽ കോഴ്സ് പഠിച്ചിട്ട് ഗൾഫ് കൺട്രീസിലേക്കോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഉദാഹരണം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് മസ്കറ്റിലാണ്, ഒമാനിലെ മസ്കറ്റിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. എനിക്കിവിടെ ജോലി ചെയ്യാൻ ഞാൻ യോഗ്യനായത് ഇത്തരത്തിലൊരു യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പഠിച്ചതുകൊണ്ടും പാരാമെഡിക്കൽ കൗൺസിലിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാത്രമാണ്. നമ്മൾ അത്തരത്തിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ രാജ്യത്തേക്ക് ഒരു ഹെൽത്ത് പ്രൊഫഷണലായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള എക്സാം എഴുതാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ആരെങ്കിലും അധിക്ഷേപിക്കാനോ ഒന്നുമല്ല. ഒരുപാട് ആളുകൾ കാര്യം വിവരങ്ങൾ അറിയാണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടിലാവുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു സഹായം ആവും എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ടാണ് ഞാൻ ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. നമ്മളെ കേരള പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ മാത്രമാണ് നമ്മൾ പാരാമെഡിക്കൽ കോഴ്സുകൾ ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ ഹെൽത്ത് പ്രൊഫഷൻ എന്ന് പറയുന്നത് ഒരുപാട് ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാം. പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു B S C M L T അല്ലെങ്കിൽ ഒരു ഡി എം എൽ ടി പഠിച്ച ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷം നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഗൾഫ് കൺട്രീസിലും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാനൊരു റേഡിയോഗ്രാഫറാണ്. നിങ്ങൾ റേഡിയോളജി പഠിച്ച ആളാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ രണ്ട് വർഷം കോഴ്സ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി നാട്ടിൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഏത് ഗൾഫ് കൺട്രീസിലും ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അവിടുത്തെ എക്സാം എഴുതാൻ പറ്റും. പിന്നെ നമ്മൾ വിചാരിക്കും ഇത്തരത്തിൽ ഈ എക്സാം എഴുതുമ്പോൾ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ. എത്രയൊക്കെ വന്നാലും നമ്മൾ ഇപ്പോൾ മൂന്ന് വർഷം നാല് വർഷം പഠിച്ചിട്ട് നമ്മൾ എക്സാം എഴുതുന്നില്ലേ, ആ എക്സാം എഴുതുന്നതിൻ്റെ ഒരു പകുതി എഫേർട്ട് എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ നമുക്ക് ഇത്തരത്തിൽ ഏത് രാജ്യത്തേക്കാണെങ്കിലും അവിടുത്തെ എക്സാം എഴുതി പാസ്സാവാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ഒരിക്കലും ഒരു വലിയ കടമ്പയോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളൊരു രണ്ട് ദിവസം നമ്മളൊന്ന് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ആർക്കും പാസ്സാകാൻ പറ്റുന്ന ഒരു സംഗതിയേ ഉള്ളൂ ഇത്തരത്തിലുള്ള എക്സാമുകളും കാര്യങ്ങളും. ഞാൻ എക്സാം എഴുതാൻ തീരുമാനിച്ച സമയത്ത് എനിക്ക് ഒരുപാട് നെഗറ്റിവിറ്റികൾ ഉണ്ടായിരുന്നു. അതായത് അത് ബുദ്ധിമുട്ടാണ്, കിട്ടാൻ ബുദ്ധിമുട്ടാണ്, സമയം, പിന്നെ കാശ്, ഒരുപാട് നഷ്ടം ഒരുപാട് നഷ്ടം പറ്റും, എന്തിനാ ഇത് ചെയ്യാൻ നിൽക്കണം, എനിക്ക് ഒരുപാട് നെഗറ്റിവിറ്റികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കുക. റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഞാനത് ചെയ്തു, ഞാനത് എക്സാം പാസ്സായി വന്നപ്പോൾ ഞാൻ ആലോചിച്ചത് ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ആ കോഴ്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിക്കുന്നത്. അതിൻ്റെ ഒരു പകുതി എഫേർട്ട് ഇതിനെടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഈ രാജ്യത്തേക്ക് നമ്മൾ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവർ ഇവിടെ വെച്ചിട്ടുള്ള എക്സാം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ നമ്മൾ ഈ കോഴ്സിൻ്റെ ഇടയിൽ പഠിച്ച കാര്യങ്ങളാണ്, ബേസിക് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നാട്ടിലൊരു രണ്ട് വർഷം ജോലി ചെയ്ത ആൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എക്സാം പാസ്സാവാനും ഇത്തരത്തിൽ ജോലി കിട്ടാനും എല്ലാത്തിനും എളുപ്പമാണ്. ഒരിക്കലും ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, റിസ്ക്കാണ് എന്ന് കരുതി ആരും പിൻവലിയരുത്. മാക്സിമം എല്ലാവരും നല്ല നല്ല പൊസിഷനിൽ എത്താൻ നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.